അപ്പോൾ ചങ്ങന്മാരെ, ബഹ്റൈനിൽ തന്നെയുള്ളത്, ബഹ്റൈനിലെ മനാമയിലുള്ളത്. മനാമയിലത്തെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. കഴിഞ്ഞ വീഡിയോ നമ്മളിപ്പോൾ മനാമയിലേക്ക് വന്നിട്ടുള്ള കുറച്ച് എക്സ്പ്ലോർ ഒക്കെ ചെയ്തിട്ടുണ്ട്. മനാമിൻ്റെ സൂക്കും കാര്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നൈറ്റ് ലൈഫ്, അതായത് മനാ ബഹ്റൈനിലെ മനാമയിലെ മനാമയിലെ നൈറ്റ് ലൈഫ് കാണാൻ നമ്മൾ പോകുന്നത്. ഇപ്പോൾ മനാമയിൽ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഗോൾഡ് സൂക്കിനകത്താണുള്ളത്. ഇപ്പോൾ മനാമയിലത്തെ നൈറ്റ് ലൈഫ് എടുക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഫുൾ ലൈറ്റ് ഇട്ടിട്ടില്ല ആളെ, അതാണ് അത്.
ഇതിപ്പോൾ ഗോൾഡ് സൂക്കാണ്, നല്ല കാണുന്നുള്ള ഗോൾഡ് മാർക്കാണ്, ഗോൾഡിൻ്റെ ഷോപ്പാണ്, ജ്വല്ലറി കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുള്ളത്. ഇത് പെർഫ്യൂമിൻ്റെ ഷോപ്പ്, ഗോൾഡൊക്കെ തിളങ്ങുന്നതാണല്ലേ. മൊബൈൽ അക്സസറീസ്, മൊബൈൽ ഷോപ്പ് ആയിട്ടുള്ള
Gate way of Bahrain.
Bahrain gate, അതായത് Manama ഗേറ്റും ബഹ്റൈൻ ഗേറ്റും എന്നൊക്കെ അതൊരു ഏരിയ ആണ്.
Sticker.
ആ മലയാളത്തിൽ ഫോട്ടോ എടുത്താൽ രസമുണ്ട് അതിനകത്ത് നിന്ന് നല്ലൊരു പിക്കൊക്കെ ഈ ഷോപ്പിനകത്ത് നിന്ന്. ഇത് ദേവ്ജി ഷോപ്പാണ്, ദേവ്ജിൻ്റെ നമ്മൾ കാര്യങ്ങൾ ആക്റ്റീവ് ആയിട്ടില്ല. ആൾക്കാരൊക്കെ വരുന്നു വന്നോണ്ട്. അവിടെ നമ്മൾ പഴയ റാന്തുണ്ട്, ലാട്ടിയുണ്ട്, പക്ഷെ അതിൽ ലൈറ്റാണ്. പക്ഷെ ലൈറ്റ് ഓപ്പൺ അല്ല, ഓൺ ഓണായിട്ടില്ല. ഓണായി കഴിഞ്ഞാൽ ഒന്ന് ഒരു വൈബ്, നല്ലൊരു വൈബ് ഉണ്ടാവും അത് ഓണായി കഴിഞ്ഞാൽ. ഇതിന് ഫുൾ ലൈറ്റിന് ഷോപ്പ്, ഫുൾ വെറൈറ്റി ലൈറ്റാണ്. ഫുൾ നല്ല ട്രഡീഷണൽ ആയിട്ട് ബഹ്റൈൻ്റെ ട്രഡീഷണൽ ഐറ്റംസ് തന്നെ ഈ ഭാഗത്തുള്ളത്.
Mud ഹൗസിലൊക്കെ ഉപയോഗിക്കുന്ന.
ആ മഡോസ് ഉപയോഗിക്കുന്ന അങ്ങനത്തുള്ള സെറ്റപ്പ് തന്നെ ഇതിനകത്തുള്ളത്. ഇതാണ് ഒരു പായ്ക്കപ്പൽ, ഇതുകൊണ്ട് തടി കൊണ്ട് ഉണ്ടാക്കിയത് അല്ലേ? അതിനകത്തൊരു മാളുണ്ട് കേട്ടോ. അതിനകത്ത് തടി കൊണ്ടുണ്ടാക്കിയൊരു പായ്ക്കപ്പലുണ്ട് കേട്ടോ.
ഇത്
അത് കോയിൻസാ. ഈ ഈ സാധനമാണ് കേട്ടോ അത് ഉള്ളത്.
അല്ല, ഇത്
മേലുള്ള ഇതുണ്ടല്ലോ, ഇതാണ്. ഇതെന്തോ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? എന്തോ എഴുതിയിട്ടുണ്ട് അതിനകത്ത്, എന്തോ എഴുതിയിട്ട് കാണുന്നുണ്ട്. ഈ സാധനമാണ് ആ കാണുന്നില്ലല്ലേ? ആ ഇങ്ങനെ ലൈൻ തൂങ്ങി നിൽക്കുന്ന സാധനമാണ് ഇത്, ആ കാണുന്ന സാധനം.
ലൈറ്റിന്റെ പരിപാടിയാണ് ഇത്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് വീട്ടിനകത്തിൽ വെച്ച് നല്ല വൈബ് ഉണ്ടാവും. പൈക്കപ്പിൽ കൂടി ഉണ്ട് കേട്ടോ. എന്താ സാധനം എന്താണ് ഇത്? ഭയങ്കര രസം കേട്ടോ. ഭയങ്കര ഇത് കാട്ടിനകത്ത് കയറി വന്നത് നല്ല ഇത് ലൈറ്റ്, അതിനകത്ത് ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും അല്ലേ? ഇപ്പൊ തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. എനിക്ക് ഫോട്ടോ എടുക്കട്ടെ. സുഖ് ബാബൽ ബഹ്റൈനാണ് നീ കാണുന്നത്. സുഖ് ബാബൽ ബഹ്റൈൻ. നമ്മൾ അതായത് സൂക്കിനകത്ത് കയറി സുഖ് ബാബൽ ബഹ്റൈൻ. സൂക്കിനകത്ത് കയറിയിട്ട് വേറൊരു ഗല്ലിക്ക് എത്തി കേട്ടാ. സൂക്ക് ഫുള്ള് ക്ലോസ് ആണ് കാണുന്നത്. അതിനകത്ത് ഫുള്ള് ഷോപ്പൊക്കെ അടച്ചിട്ടുണ്ട്.
ഇതൊരു മാളാണ്, നീണ്ടു നടന്നൊരു മാൾ.
ഇന്ന് ആ ഒരു മോളെ, പക്ഷെ അത് അടച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഉള്ളൊരു ഗല്ലിയാണ് കാണുന്നത്. അടിപൊളി ഗല്ലി. എല്ലാം ട്രഡീഷണൽ ഐറ്റംസ് തന്നെ. വേറെ ട്രഡീഷണൽ ഐറ്റംസ് തന്നെ ഇതിൽ വെക്കുന്നുള്ളത്. ടെഡി ഫെയറും കാര്യമൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് ഇങ്ങനെ ഐറ്റംസ് തന്നെ മരത്തിൻ്റെ തന്നെ അല്ലേ ഇത്. ഷോ ഇതിൻ്റെ ഐറ്റം മറ്റേ ഇതൊന്ന് ഊത് കത്തിച്ച് വെക്കുന്നില്ലേ, ഫ്രാഗ്രൻസ് ഊത് കത്തിച്ച് വെക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ. ഇത് കത്തി കത്തിച്ച് ഇതിനകത്ത് വെച്ചിട്ടായിട്ട് നിറച്ച് കഴിഞ്ഞാൽ ഇതിനെ കൂടെ പുക വരും. ഇതെല്ലാം തന്നെ ഊത് കത്തിച്ച് വെക്കുന്ന സാധനം. അപ്പോൾ ഇതിൻ്റെ ഇതിലെ കൂടിയിട്ട് ഒരു നൈസായിട്ട് പുക വരും. നല്ല സ്മെൽ.
X O X.
ഇതൊക്കെ നല്ല അടിപൊളി ബാഗ് കേട്ടാ. ഇത് ഡ്രസ്സുള്ളത് ബഹ്റൈൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ബാഗ്, കാർപ്പറ്റ്, കുഷ്യന്, സീറ്റ്. ഇതുണ്ട്, സീറ്റ് നല്ല രസമുണ്ടല്ലേ. പക്ഷേ ഇത് മൊബൈൽ ഷോപ്പിനകത്തുണ്ട്. പിന്നെ ഇവരെ ട്രഡീഷണൽ ഡ്രസ്സും കാര്യമുണ്ട്. ഇത് മലയാളി പെർഫ്യൂമിൻ്റെ ഷോപ്പ്. ഇതാണ് കത്തിക്കാതെ നല്ല അടിപൊളി ലൈറ്റിങ് എല്ലാം ആയിട്ട് ഭയങ്കര രസമുണ്ട്. ആ ഇതിനകത്ത് ബഹ്റൈൻ്റെ ഫ്ലാഗും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആ ലൈറ്റാണ് ഫ്ലാഗ് അങ്ങനെ ക്ലിയർ ആയിട്ട് കാണില്ല. ഇതാണ് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇതൊക്കെ. ഫുള്ള് കവറായിട്ടുള്ള ഷെർവാനി. ഇതൊക്കെ ഇന്ത്യൻ ഡ്രസ്സാണല്ലോ. ഷെർവാനി മലയാളി. ഇത് പിന്നെ മലയാളി ഷോ എല്ലാം ഇതിനകത്ത് മലയാളി തന്നെ. മലയാളി, ബോംബെക്കാർ, ഇതിനകത്തെല്ലാം ആൾക്കാരാണ് ഇതിനകത്തുള്ളത്.
നമ്മൾ നേരത്തെ ഇൻട്രോ എടുത്ത ഇതുണ്ടല്ലോ, ആ ഗോൾഡ് സൂക്ക്, അതാ കാണുന്നത്. നമ്മൾ പാടുന്ന വേറെ ഗല്ലിയിലേക്കാണ് ഉള്ളത്. ഗല്ലി ഇതിനകത്ത് ഫുള്ള് ഓരോ ഗല്ലിയായിട്ട് ഇതിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഗല്ലിയുണ്ട്. അതേപോലെ ഈലേ പോയി കഴിഞ്ഞാൽ ഈലേയും ഗല്ലി, ഈലയും മാർക്കറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈലേയും ഫുൾ മാർക്കറ്റ് ഉണ്ട്. നമുക്ക് ഈ ലെഫ്റ്റിലേക്ക് മാർക്കറ്റിലേക്ക് പോയി ഇത് മലയാളികളുടെ ഷോപ്പ്, ഇതിനെ കാണുന്നതെല്ലാം മലയാളി തന്നെ. അപ്പുറത്ത് കാണുന്നത് T-shirt, I love Bahrain ഇതിലുള്ള ടീഷർട്ട്, ഇതെല്ലാം മലയാളികളാണ്. മലയാളികളുടെ കൂടുതൽ ഇതിനകത്ത്. ഇതിനൊക്കെ മലയാ ഈ Manama മാർക്കറ്റകത്ത് തീ തീ പിടിച്ചിരുന്നു ഇതിനിടക്ക്. അത് ഏത് ഭാഗത്തുനിന്നുള്ള അറിയില്ല. ഒരു കുറച്ച് നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഗല്ലിയുണ്ട്. ടോയ്സും കാര്യമൊക്കെ വിൽക്കുന്നത്. ഇത് ടോയ്സ് കട, ഡ്രസ്സിന്റെ ഷോപ്പ്. ഇത് ചെറിയൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഗല്ലിയാണ്. ഇത് ഫാൻസി കേട്ടോ, കുറച്ച് സ്വർണ്ണമല്ല, ഫാൻസി ഐറ്റംസ് ഷോപ്പ്. നാട്ടിലേക്ക് പോകുന്നവരൊക്കെ ഇവിടുന്ന് ഇപ്പോൾ ബഹ്റൈനിലുള്ളവർ നാട്ടിൽ പോകുമ്പോൾ Manama വരാതെ പോകില്ല. Manama വന്നിട്ടൊരു സാധനം പർച്ചേസ് ചെയ്തിട്ടേ പോകുള്ളൂ. പിന്നെ ഈ ഗല്ലി മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഗല്ലിലും ഓരോ ഐറ്റംസ് വേണ്ട. ഡ്രസ്സിൻ്റെ ഐറ്റംസ് വേറെ.
ഇവിടെ നല്ല ബാർഗൈൻ സ്കില്ല് വേണം.
ആ വാറിംഗ് സ്കിൽ തന്നെ എല്ലായിടത്തും റേറ്റ്
ഇരുപത് ദിനാറ് അഞ്ച് ദിനാറാക്കണം.
ഇത് മിഠായിൻ്റെ shop, chocolate, sweets, masala items, പെട്ടിയും കാര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ ബഹ്റൈനിലുള്ള ഏകദേശം ആൾക്കാരും എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും ഇങ്ങോട്ട് വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടേ പോകുള്ളൂ. എല്ലാ ഐറ്റംസും കിട്ടുമല്ലോ. മന ബഹ്റൈൻ സോറി റിയാദിലുള്ള പത്ത, പിന്നെ ദമാമിലാണെങ്കിൽ സീക്കോ. പക്ഷെ ബഹ്റൈനിലുള്ള Manama നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടാ. ആ ബംഗാളിയാ, ബംഗാളി എന്തോ പറഞ്ഞാ രണ്ട് ടോയ്സിന്റെ. നമുക്ക് ഈ ഗല്ലി ഏത് ഗല്ലിലേക്ക് പോകണം എന്നുള്ളത് അറിയില്ല നമുക്ക്. കാരണം ഒരു പ്രാവശ്യം വന്നാലും ഗല്ലി മനസ്സിലാവില്ല. പല പ്രാവശ്യം വന്നാലും ഓരോ ഗല്ലി നമുക്ക് മാറി മാറി പോകേണ്ടി വരും. ഗല്ലി അങ്ങനെ മനസ്സിലാവില്ല. പിന്നെ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഇട്ടിട്ട് പോകേണ്ടി വരും ഓരോ ഗല്ലിയിലേക്ക്. രണ്ടാളുടെ കന്തൂറൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്, സലാമലൈക്കും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് രണ്ടാൾ. ഇതൊക്കെ പാൻ പീസ്, ഷർട്ട് പീസ്, അങ്ങനത്തെ കുർത്ത കോട്ടും കാര്യമൊക്കെ കിട്ടുന്നത്. നമ്മൾ താഴെ ഗല്ലിക്ക് പോവാം. ഗല്ലി കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ കേട്ടോ. അവിടെ മനാമിലത്തെ ഗല്ലി എന്ന് തോന്നുന്നത് എനിക്ക് മനാമിലത്തെ ഈ മാർക്കറ്റ് തോന്നുന്നു ഏറ്റവും വലുതെന്ന് തോന്നട്ടാ. റിയാദിലോ അല്ലെങ്കിൽ ദമാമിലോ ഒന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടാ. മനാമിലത്തെ മാർക്കറ്റ് തന്നെ
ഇവിടുത്തെ മാപ്പ് മനസ്സിലാവില്ല എങ്ങനെ പോയാൽ.
Top market. ഇവിടെ മാപ്പ് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ലൊക്കേഷൻ ഇട്ടാലും മാപ്പ് മനസ്സിലാവും. ഓരോ ഗല്ലി ഗല്ലി ആയിട്ടുള്ള ചെറിയ ചെറിയ ഗല്ലിയല്ലേ ഇതിനകത്തുള്ളത്, ഒന്നും മനസ്സിലാവില്ല. ഇതൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ട്. നല്ല ഏറ്റവും സെറ്റ് സാധനങ്ങൾ ഇത് കിട്ടും. അതായത് ഇവിടെ വന്നിട്ട് ജീവിക്കുന്നവർക്ക് ഇവിടുത്തെ സാധനങ്ങളും അതായത് നാട്ടിൽ പോകുന്നവർക്ക് നാട്ടിലേക്ക് പോകാനുള്ള സാധനങ്ങളെല്ലാം വന്നിട്ട് കിട്ടുന്ന ഒരു മാർക്കറ്റാണ് മനാമയിലുള്ള മാർക്കറ്റ്. Manama souk souk ആ അതായത് സൂക്ക് ബാബൽ ബാരലിൽ കൂടി കയറണം കേട്ടാ. അതായത് ഇപ്പോൾ ഗുദൈബിയ അല്ലെങ്കിൽ ജുഹൈർ ഭാഗത്തു നിന്ന് വരുന്നവർ നേരെ സൂക്ക് ബാബിൽ ഇറങ്ങുക. സൂക്ക് ബാബിൽ ഇറങ്ങി ആ ബാ അതിലെ കൂടി കയറിയിട്ട് നേരെ മനാമൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നടക്കാം. എന്നാലും എല്ലാ ഷോപ്പും അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇപ്പോൾ വേറെ ഗല്ലിയിലെ കൂടി കറിഞ്ഞിട്ട് ഇപ്പോൾ വേറെ ഗല്ലിയിൽ കൂടി എത്തിയിട്ടുണ്ട്. ഗല്ലി ഗല്ലി തന്നെ Manama സൂക്ക് ഫുള്ള് ഗല്ലി ഗല്ലി തന്നെ, ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്. നടന്നാലും നടന്നാലും തീരൂല. ഒരു ഗേറ്റിലേക്ക് കൂടിയിട്ട് ഇറങ്ങിയിട്ട് അപ്പുറത്തെ ഗേറ്റിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാ സാധനവും കിട്ടിയിട്ടാവും. അതായത് ബാബുൽ ബഹ്റൈൻ തന്നെ കയറണം. ഗേറ്റ് ഓഫ് ബഹ്റൈൻ തന്നെ ഇതുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് എൻട്രൻസ് ചെയ്താൽ അതിലെ കൂടെ തന്നെ എൻട്രൻസ് ചെയ്തിട്ടായിട്ട് പിന്നെ നേരെ റൈറ്റിലേക്ക് കുറിച്ച് നടന്നാൽ ഓരോ ഗല്ലി ഗല്ലിയായിട്ട്. ഇത് റൗണ്ട് ഓപ്പട്ട് ഉണ്ടാവും, ഫിഷ് റൗണ്ട് ഓപ്പട്ട് എന്ന് പറയും. അതായത് ആ റൗണ്ട് ഓപ്പട്ടിനകത്ത് ഒരു ഫിഷിന്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പൊ അതിന് ഫിഷ് റൗണ്ട് ഓപ്പട്ട് അതിന് മാറി. ആ അപ്പൊ ആ റൗണ്ട് ഓപ്പട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ഫിഷ് റൗണ്ട് ഓപ്പട്ട്. ഈ ഫിഷ് റൗണ്ട് ഓപ്പട്ടിന്റെ അടുത്ത് പിന്നെ ഫുള്ള് ബംഗാളികളായിക്കോട്ടെ. ഈ ഭാഗത്ത് മലയാളി ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്, പിന്നെ ബംഗാളികൾ. ഇതാണ് ഫിഷ് റൗണ്ട് ഓപ്പട്ട്. ഇതിലെ ഫുള്ള് ഹോൾസെയിൽ, അങ്ങോട്ട് കാണുന്നതിൽ ഫുള്ള് ഹോൾസെയിൽ ഷോപ്പും കാര്യമൊക്കെ അങ്ങോട്ടുണ്ടാവും. ഇത് ഹോട്ടൽ, ആ കാണുന്നത് ഒരു ഹോട്ടലാണ്. പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയവർക്ക് എൻജോയ് ചെയ്യാനുള്ള സ്ഥലം എല്ലാം കാര്യം ഈ ഭാഗത്തുണ്ട്.
ഇരുന്ന് സംസാരിക്കാനൊക്കെ
ആ അത് ഇത് സംസാരിക്കാൻ അവിടെ ചായ കോഫി ഷോപ്പുണ്ട്. കോഫി വാങ്ങിയിട്ട് അവിടെ വന്നിട്ട് ഇരുന്ന് സംസാരിക്കുക. നല്ല അടിപൊളി വൈബും തണുപ്പും, ചൂടില്ല, ചൂടും കുറവ്. ഇത് ഫിഷ് റൗണ്ട് പെട്ടെന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ കാണും. ഇവിടെ നെസ്റ്റോ ഉണ്ട്, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടാ. പിന്നെ ഇങ്ങോട്ട് വന്ന കുറച്ച് ഹോൾസെയിൽ ഷോപ്പും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ റീറ്റെയിൽ, ഇതൊക്കെ റീറ്റെയിലാണ്. പിന്നെ മാർക്കറ്റ് ഇഷ്ടംപോലെ ഉണ്ട്. അതിനൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് തന്നെ ഗല്ലി ഗല്ലി മാർക്കറ്റ് ഫുൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഒരു ഹോൾസെയിൽ ഷോപ്പുണ്ട്, ആ അൽ ഫൈഹ എന്നാണ് ഹോൾസെയിൽ ഷോപ്പാണ് അവിടെ. ഇതാണ് ഗോൾഡ് സിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഗോൾഡ് സിറ്റിനകത്ത് നമുക്ക് അതിനകത്ത് കയറാം. അതിന് മുമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അത് മനാമിലെ മെയിൻ റോഡ് ചെയ്ത് കാണുന്നതാണ്. ഇവിടെ ഒരു കഫേ, സ്പൈസി കഫേ, അതിന്റെ മേലെ നല്ല അടിപൊളി വൈബായിട്ടുള്ള കഫേ ഉണ്ട്. താഴെ പാർസലും കാര്യം ജ്യൂസ്, താഴെ മേലെ ഇരിക്കാനുള്ള സെറ്റിങ്സ്.
കോഴിക്കോട് സ്റ്റാർ സ്റ്റാർ
അപ്പുറം കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റ്. അപ്പോൾ കോഴിക്കോട് സ്റ്റാറിൽ കയറുന്ന അല്ല മേലെ ഈ കയറുന്ന സ്പൈസിൽ കയറുന്ന കുട്ടിക്കാർ
നൽകുന്ന
കോഴിക്കോട് സ്റ്റാറിൽ നാടൻ ഫുഡ് ഉണ്ടാവും, പത്തിരി ബീഫ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. ഇതിനകത്ത് പിന്നെ ഷവായ കാര്യം അങ്ങനത്തെ ഉണ്ടാവും. ഏതാ കയറുന്നത്? അതിന് ഞങ്ങൾ ഡിസിഷൻ ആക്കി ഇതിനകത്ത് തന്നെ കയറാം, സ്പൈസി കഫേയിൽ. സ്പൈസി കഫേയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാം. നാട്ടിലെ മെനു കാണാൻ കാര്യമൊക്കെ ഉണ്ട്. ഹോട്ടൽ പേര് സ്പൈസി സ്പൈസി കഫേ ആണ്.
സ്പൈസി കഫേ നല്ല
നാട്ടിലെവിടെ? കാസർഗോഡാ? കാസർഗോഡ്
കാസർഗോഡ് ഉള്ളിൽ അടൂർ
ഉള്ളേരിയ അടൂരില്. ഞാൻ കാസർഗോഡ് തന്നെ, കാസർഗോഡ് പള്ളിക്കര.
പള്ളിക്കര.
ഉം നമ്മൾ നാട്ടുകാരനെ കേട്ടാ ഇവിടെ ജ്യൂസും കാര്യം കേട്ട്.
അപ്പൊ നമ്മള് മേലേക്കാണ് കേട്ടോ, സിറ്റിംഗ് ഒക്കെ മേലെയാണ്. ഫുള്ള് കാസർഗോഡായിട്ട് നിറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് കയറാം. അങ്ങനെ ഹോട്ടൽ മേലെ കയറിട്ടാ, ഓർഡർ ചെയ്തിട്ടാ ഓർഡർ ചെയ്തിട്ട്. അപ്പൊ കാലിക്കറ്റ് സ്റ്റാർ റെസ്റ്റോറന്റാ കാണുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം കയറിയതുകൊണ്ട് ഇപ്രാവശ്യം മാറ്റി.
അത് കഴിഞ്ഞ പ്രാവശ്യം കയറിയത് കൊണ്ട് നമ്മളിപ്പോ മാറ്റിയിട്ടുണ്ട്. അവിടെ കോഴിക്കോട് വന്ന് കോഴിക്കോട് കോഴിക്കോട് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ സ്പൈസി കഫേയിലൊക്കെ കയറിയത്. നല്ല അടിപൊളി വൈബുള്ള മേലെ നല്ല ഗ്ലാ താഴൊക്കെ കണ്ട് വ്യൂസ് ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കാം. നല്ല അടിപൊളി സെറ്റപ്പ് ഹോട്ടലാട്ടാ. നല്ല ഫുൾ ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ടാ സ്പൈസി കഫേന്ന് ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി നമ്മള് ഗോൾഡ് സൂക്കിൽ കയറാം, ഗോൾഡ് സിറ്റിയിൽ കയറാം. ഗോൾഡ് സിറ്റിയിൽ ആ കേട്ടാ, ഗോൾഡ് സിറ്റി, ഗോൾഡ് സിറ്റിന്റെ അകത്ത് കയറാം.
ആ
ഗോൾഡ് സിറ്റിന്റെ അകത്ത് കയറിയിട്ട് നമുക്ക് കയറി. ഇത് താഴെ മേലെ ഫുള്ളുണ്ടല്ലോ. ഗോൾഡ് സിറ്റി വെച്ചാൽ ഗോൾഡ് ഗോൾഡ് മാത്രമല്ല, എല്ലാം ഉണ്ട്. സിൽവറും കാര്യം, വാച്ച്, പെർഫ്യൂം എല്ലാം ഉണ്ട് ഇതിനകത്ത്. എല്ലാം സിൽവർ ഐറ്റംസ്. ഇതെല്ലാം നമ്മൾ ഗോൾഡ് സിറ്റിയിൽ കയറിയിട്ട് സിൽവർ ഐറ്റംസ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കാം.
Eighteen K, twenty one K, twenty four K, twenty two K എല്ലാതും.
ആ ചെമ്മണ്ണൂർ ജ്വല്ലറി ഉണ്ടോ? ചെമ്മണ്ണൂർ ജ്വല്ലറി അതിനകത്ത് ചെമ്മണ്ണൂർ
അത് ബോസന്റെ അല്ലല്ലോ.
ഓച്ചൻ്റെ അല്ല, ഇത് മേലെ പോവാ, മേലപ്പുറന്ന്
അല്ല, അവിടെ
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്. ഇത് ഫുള്ള് താഴെ ഫുള്ള് ജ്വല്ലറി തന്നെ അല്ലേ? മേലെ ജ്വല്ലറി മാത്രമല്ല, താഴെ ഫുള്ള് ഗോൾഡ് എല്ലാ ഐറ്റംസ് ഉണ്ട്.
താഴെ അപ്പുറത്ത് താഴെ
ഗോൾഡൻ ഡയമണ്ട് തന്നെ. പിന്നെ അത് ഫുള്ള് ഇതല്ലേ ഗോൾഡ് സിറ്റി ആകുമ്പോൾ പിന്നെ ഗോൾഡും ഡയമണ്ടും.
പ്ലാറ്റിനം ജെംസ്
പിന്നെ വാച്ച്, വാച്ചിന്റെ ഷോപ്പുണ്ട്. ഇതിൽ വാച്ച് താഴെ കാണുന്നുണ്ട്. താഴെ ഇത് വാച്ചിന്റെ ഷോപ്പാണ്.
സിൽവർ വാച്ച്.
വാച്ച് അത് സിൽവർ, അപ്പുറത്ത് വാച്ചുണ്ട്. ഇത് മറ്റേ സിൽവർ, മറ്റേ നെക്ലസ്, ബ്രേസ്ലെറ്റ്, ബ്രേസ്ലെറ്റ് ഇതൊക്കെ ഉള്ളത്. ഇത് ഇത് താഴെ എക്സ്ലേറ്റർ നമുക്ക് താഴേക്കുള്ളത്.
അവിടെ ഗോൾഡ് വിൽക്കാനും പറ്റും.
എന്നിട്ട് ഫാമിലി വരുന്നു, സ്മോൾ ഫാമിലി. നമ്മൾ നേരത്തെ ഹോട്ടൽ കണ്ട ഫാമിലി അല്ലേ? ഫാമിലി അത്
ആ അങ്ങോട്ട് കൊണ്ടുപോകും.
ഇത് ഇവര് ട്രഡീഷണൽ ഇത് പോസ്റ്റ് നിയമം ട്രഡീഷണൽ ബാഗും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഇതിനകത്ത് ഇതിന്റെ ഉള്ളിലാണ്. അപ്പൊ നമ്മൾ വിളിക്കുന്നുണ്ടല്ലോ, കച്ചവടക്കാർ കച്ചവടക്കാർ വിളിക്കുന്നില്ല. ഇതിൽ കാർപ്പറ്റ് ഉണ്ടല്ലോ, ഫ്രെയിം നമ്മൾ ചലങ്ക പോലത്തെ സാധനം.
മറ്റേ ഭാരതനാട്യം അങ്ങനെ എന്താ കളിച്ചുമ്പോൾ ഇവിടെ എത്ര
സജാദ് ഇത് മറ്റേ കാർപ്പറ്റ് ഇത് തന്നെ തോന്നിട്ടാ.
Carpet.
Khan sport Khan Pakistan India.
Khan house for tribal rugs.
അതിനെടുത്ത tribal, അതേ എടുത്ത ട്രൈബിന്റെ ഐറ്റംസ് തന്നെ. ബഹ്റൈൻ ട്രഡീഷണൽ ഐറ്റംസ് ആയിരുന്നു, അറിയില്ല. ട്രഡീഷണൽ ഇത് പഴയ, അതായത് പണ്ടുണ്ടായ ഇവിടുത്തുള്ള ഓരോ അതിന്റെ ഒരു മിനിയേച്ചർ പോലെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങോട്ടോ വിദേശികളൊക്കെ വരുന്നുണ്ട്, വിദേശികളും വിദേശികളും പാകിസ്ഥാനി, ഹിന്ദി, ബംഗാളികൾ. ബഹ്റൈനിൽ ബംഗാളികൾ കുറവാണ്. ബംഗാളികൾ
ഓരോ കല്ലുകൾ.
ഓരോ കല്ലിന്റെ പേരാ ബർത്ത് സ്റ്റോൺ. അവരുടെ ബർത്ത് ഓരോ ഏത് മാസത്തിൽ ബർത്തായ ജനിച്ചവർ അവർക്ക് ഓരോ ഇതാണ്. ഞാനൊരു മെയിലാണെങ്കിൽ എന്റേത് ഏത് ഗ്രീൻ കളറാ, എംബ്രാൾഡാ.
എമറാൾഡ്, സിട്രിൻ. ഞാൻ നവംബർ സിട്രിൻ.
നവംബറില് ചിട്രിൻ. ആ മെയിലാണെങ്കിൽ എംബ്രാൾഡ് അല്ലേ?
ഉം ഏപ്രിൽ ഡയമണ്ട്.
അപ്പൊ അത് എംബ്രാൾഡ് എംബ്രാൾഡ് കണ്ടില്ലേ ലാബിന്റെ കണ്ടില്ലേ?
ഉം
ഇറങ്ങാല്ലേ നമുക്ക്?
ഉം
ആ നാട്ടിൽ ഫുഡ് കഴിച്ച എല്ലാവരും ഉണ്ടല്ലോ, മറ്റു ഫാമിലി ഉണ്ട് ഹോട്ടലിൽ ആള്.
ആ, അതും അവിടെ ഫുഡ് കഴിച്ചത് എല്ലാരും കറങ്ങാൻ വന്നതാണ്.
ഇപ്പൊ ബഹ്റൈനിലെ നൈറ്റ് ലൈഫ് കണ്ടില്ലേ നിങ്ങൾ? ബഹ്റൈനിലെ നൈറ്റ് ലൈഫ് കണ്ട് ഇപ്പൊ നമ്മള് ഗോൾഡ് സിറ്റിയിലാണ്, ഗോൾഡ് സിറ്റിന്റെ അകത്താണുള്ളത്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കുന്ന കാഴ്ചകൾ കണ്ട് ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്തത് മനാമേന്ന്, അതായത് ബഹ്റൈനിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ടാവാം, അതായത് സൗദിയിലേക്ക് പോകുന്ന കാഴ്ചകൾ. ഇപ്പൊ ബഹ്റൈനിലുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് നിർത്താം. ഇനിയിപ്പോ ബഹ്റൈനിൽ നമ്മൾ തിരിച്ച് സൗദിയിലേക്ക് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പൊ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. അതാണ്ട് ഓരോ കൗണ്ടർ ചെയ്യുന്നത് ഒരു നമ്പറാണ് കെ എൽ തേർട്ടീൻ. അപ്പുറത്തില്ല, അപ്പുറത്ത് ഫുൾ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് കട്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അത് സൗദിയിൽ നിന്ന് വരുന്ന ലൈനാണ്. ഇതിപ്പോൾ പുതിയ കൗണ്ടർ വന്നത്, ഇപ്പോൾ റഷ് കൂടുതലുണ്ട്. ഈ കൗണ്ടർ ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതാണ് ഓരോ കൗണ്ടർ ബഹ്റൈൻ്റെ. അപ്പോൾ ബഹ്റൈൻ്റെ പാസ്പോർട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ സൗദീൻ്റെ.